ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അപ്പൊ അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പൊ അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടെ പുതിയതായിട്ടൊരു ഓപ്ഷനാണ്, ലൈക്ക് ചെയ്തവർക്ക് ഹൈപ്പും ചെയ്യാമേ. അപ്പൊ ഞാൻ വിശേഷത്തിലേക്ക് തന്നെ കടക്കുകയാണ്. അങ്ങനെ വെഡിങ് ആനിവേഴ്സറി പൊടി പൊടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ വർഷയുടെ തീരുമാനപ്രകാരം സച്ചിനെ കുറിച്ച് രേവതിനെ കുറിച്ച് രണ്ട് വാക്കുകളൊക്കെ സംസാരിക്കാൻ എല്ലാവരോടും പറഞ്ഞ് നമ്മുടെ മഹിമ ഈ സമയത്ത് പോയി കേട്ടോ. മഹിമയൊക്കെ പോയി. അങ്ങനെ എല്ലാവരും റൗണ്ട് അടിച്ച് സച്ചിനെ കുറിച്ച് രേവതിനെ കുറിച്ച് സംസാരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ചന്ദ്രയുടെ അവസരം വരുമ്പോഴാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അപ്പൊ ഇന്നത്തെ കഥ ഞാൻ രാവിലെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കയറി കണ്ടില്ലെങ്കിലൊന്ന് അത് കയറി കണ്ടിട്ട് ഇത് കാണാൻ ശ്രമിക്കണേ. അപ്പൊ അങ്ങനെ നമ്മുടെ ചന്ദ്ര പറയുന്നത് കേൾക്കാൻ ആകാംക്ഷപൂർവ്വം എല്ലാവരും നോക്കിയിരിക്കുകയാണ്. സച്ചിനെ കുറിച്ച് രേവതിനെ കുറിച്ചും എന്താണ് അഭിപ്രായം എന്നറിയാൻ വേണ്ടി. ഈ ഒരു അഭിപ്രായം കേൾക്കാൻ വേറെ ആരെക്കാൾ കൂടുതൽ എക്സൈറ്റ്മെന്റ് ആയിട്ടിരിക്കുന്നത് നമ്മുടെ സച്ചിയാണ്. അപ്പൊ സച്ചി തന്റെ അമ്മ എന്തായിരിക്കും തന്നെ കുറിച്ച് പറയുന്നത്, തന്റെ ഭാര്യനെ കുറിച്ച് പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ ഓർത്തിരുന്നപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര പറഞ്ഞു, ഹാ ഏതായാലും ഇവിടം വരെയൊക്കെ ആയില്ലേ, ഒരു വർഷമായി അങ്ങനെ സച്ചിയുടെ കല്യാണം കഴിഞ്ഞിട്ട്. ആ സച്ചിക്ക് രേവതിക്കും എൻ്റെ വക ഹാപ്പി വെഡിങ് ആനിവേഴ്സറി. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നെ തുടങ്ങുന്നത് നമ്മുടെ ചന്ദ്ര. ഉം എന്തൊക്കെ പറഞ്ഞാലും ഇപ്പം എല്ലാവരും പറയാനുള്ളതൊക്കെ പറഞ്ഞു, ശ്രുതിയും ശ്രുതിയും ഒക്കെ പറഞ്ഞു. ഇനിയിപ്പം ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. പിന്നെ ഒരു കാര്യം ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു, അത് പറയാതിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ശ്രുതിയൊക്കെ ഇങ്ങനെ ആകാംക്ഷപൂർവ്വം നോക്കുക, എന്താ പറയുന്നതെന്ന് അറിയില്ലല്ലോ, ശ്രുതി നോക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പറഞ്ഞത്, രേവതി നിന്നെ സമ്മതിച്ചു തന്നു, എന്തൊക്കെ പ്രശ്നമാണെങ്കിലും എന്തൊക്കെയാണെങ്കിലും ലാസ്റ്റ് രണ്ടുപേരും അങ്ങോട്ട് ഒന്നിച്ച് ഒരുമിച്ച് അടയും ചക്കരയും പോലെ ആകും, അതാ എനിക്ക് പറയാനുള്ളൂ. ഏതായാലും അത് രേവതിയുടെ അത്ര കഴിവ് ഇവിടെ വേറെ ആർക്കും ഇല്ലെന്ന് അതെനിക്ക് നന്നായിട്ട് അറിയാന്ന് പറഞ്ഞു കേട്ടോ. അയ്യോ, ഇത് കേട്ടപ്പോ തന്നെ എൻ്റെ ഈശ്വര, ആദ്യമായിട്ടാ എൻ്റെ അമ്മ ഒരു നല്ല കാര്യം പറയുന്നേ എന്ന രീതിയിൽ ഇങ്ങനെ സച്ചി നിൽക്കുകയാണ്. പറഞ്ഞത് നമ്മുടെ സച്ചിനെ രേവതിനെയും കൊള്ളിച്ചാണ്, കാരണം ഏത് നേരവും വഴക്കാണല്ലോ, അപ്പൊ അതുകൊണ്ടാണ്. എങ്കിൽ പോലും അതിൽ നല്ലത് കാണുകയാണ് നമ്മുടെ സച്ചി രേവതിയും കേട്ടോ. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞ് എങ്കിൽ പിന്നെ നമുക്ക് പരിപാടി അവസാനിപ്പിക്കാം എന്ന് പറഞ്ഞപ്പോ അയ്യോ അതെങ്ങനെ അവസാനിപ്പിക്കാൻ പറ്റും, സച്ചേട്ടൻ പറഞ്ഞില്ല, രേവതി ചേച്ചി പറഞ്ഞില്ല, ചോ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിക്ക് ഞങ്ങൾ പറയുന്നത് എന്തിനാ വർഷ, ഉം നിങ്ങളും പറയണം, നിങ്ങളുടെ പോയിന്റാണ് പ്രധാനം പ്രധാനമായിട്ടുള്ളത്. സച്ചേട്ടൻ രേവതി ചേച്ചിനെ കുറിച്ചും രേവതി ചേച്ചി സച്ചേട്ടനെ കുറിച്ചും പറയണം. ആദ്യം സച്ചേട്ടൻ പറഞ്ഞോ, പോരട്ടെ പോരട്ടെ. ആ അതിപ്പം ഞാൻ എന്താ പറയുക, ഉം എനിക്ക് പറയാൻ സത്യം പറഞ്ഞ വാക്കുകൾ കിട്ടുന്നില്ല. ഇപ്പൊ എല്ലാവരും ഒക്കെ പറഞ്ഞതുപോലെ തന്നെ, അച്ഛൻ പറഞ്ഞതുപോലെ, അതുപോലെ വർഷ പറഞ്ഞതുപോലെ, ശ്രീകാന്ത് പറഞ്ഞതുപോലെ രേവതിനെ കിട്ടിയത് എന്റെ ഭാഗ്യം തന്നെയാണ്. ഇവളെ പോലെ ഒരു പെണ്ണിനെ കിട്ടിയത് കൊണ്ട് സത്യമായിട്ടും എനിക്ക് ഇവിടെ ആരൊക്കെയോ എന്തൊക്കെയോ ആകാൻ പറ്റി. വിവാഹത്തിന് മുമ്പ് ഈ വീട്ടിലൊരു അന്യനെ പോലെ ഞാൻ കയറി വന്നുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പം എന്നെ കാത്തിരിക്കാൻ ഒരു പെണ്ണുണ്ട്. ആ പിന്നെ നിങ്ങളൊക്കെ ഇതിനിടയ്ക്ക് പറഞ്ഞല്ലോ എന്നെ രേവതി ചേച്ചി മാറ്റിയെടുത്തു എന്നൊക്കെ. രേവതി അല്ല എന്നെ മാറ്റിയെടുത്തത്, രേവതിക്ക് വേണ്ടിയാണ് ഞാൻ മാറിയതെന്ന്. ഇത് കേട്ടത് രേവതിക്ക് സന്തോഷം. അപ്പൊ രേവതിയുടെ കൂടെ വന്നപ്പോ രേവതി ചോദിക്കുകയാണ്, അല്ല രേവതി അല്ല വർഷ ചോദിക്കുകയാണ്, രേവതി ചേച്ചിക്ക് എന്നാ പറയാനുള്ളത്? എനിക്ക് പറയാനുള്ളത് സച്ചേട്ടൻ എൻ്റെ ജീവിതത്തിൽ വന്നത് അപ്രതീക്ഷിതമായിട്ടാണെങ്കിലും എന്തോ ദൈവം ഞങ്ങളെ കൂട്ടി വെച്ചതായിട്ട് തന്നെ എനിക്കും തോന്നിയത് അച്ഛൻ പറയുന്ന പോലെ തന്നെ. പിന്നെ സച്ചേട്ടൻ്റെ ഈ ഒരു സ്വഭാവത്തിന് ഞാൻ മാറ്റം വരുത്താനൊക്കെ നോക്കിയിട്ടുണ്ട്. പക്ഷെ സച്ചേട്ടൻ അങ്ങനെ ഒത്തിരി പെട്ടെന്നൊന്നും മാറില്ല. പക്ഷെ സച്ചേട്ടൻ ഇങ്ങനെ ദേഷ്യപ്പെടാനും സച്ചേട്ടൻ ഇങ്ങനെ ആകാനും ഇതിന് പിന്നിൽ എന്തോ കാരണമുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ ആ കാരണം എന്താണെന്ന് എനിക്കറിയില്ല. ആ കാരണം സച്ചേട്ടന് എന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ല, ഞാൻ ചോദിച്ചിട്ടുമുണ്ട്. ഇനിയിപ്പം സച്ചേട്ടനും ഇവിടെ ഉള്ളവരും ഒക്കെ ആയിട്ട് എന്തോ ചെറിയൊരു പ്രശ്നം നമ്മൾ അറിയാതെ നടന്നിട്ടുണ്ട്. അല്ലെങ്കിൽ സച്ചേട്ടൻ ഇങ്ങനെയായി തീരില്ലായിരുന്നു, അതെനിക്ക് ഉറപ്പാണ്. അപ്പൊ സച്ചേട്ടന്റെ ജീവിതത്തില് സച്ചേട്ടന്റെ ഒന്ന് പുറകോട്ട് ചിന്തിച്ചു കഴിയുമ്പോൾ സച്ചേട്ടന്റെ ആ ഒരു കാലത്ത് എന്തോ ഒരു സംതിങ് ഉണ്ട് എന്ന്. ഇത് കേട്ടത് നമ്മുടെ ചന്ദ്രൻ ഞെട്ടുന്നതാണ് കാണിക്കുന്നത്, അതിനോടൊപ്പം ശ്രുതി ഞെട്ടുന്നത് കാണിക്കുന്നുണ്ട്. അപ്പൊ എന്തോ സംതിങ് റോങ് ചെറുപ്പകാലത്ത് എന്തോ നടന്നിട്ടുണ്ട്, അത് വാസ്തവമാണ്. പക്ഷേ നമ്മുടെ സച്ചി ഒന്നും പറയുന്നില്ല. രേവതി പറഞ്ഞു വഴിയെ ഞാനത് കണ്ടുപിടിച്ചോളാം. രേവതിയുടെ ഈ വാക്കുകൾ കേട്ട് എല്ലാവരും ഞെട്ടുകയൊക്കെ ചെയ്തു. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി വിഷയം അങ്ങ് മാറ്റിവിടാം. പോട്ടെ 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 സാരമില്ല, പോട്ടെ പോട്ടെ, ഇനിയിപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, ഫുഡ് കഴിക്കാനായിട്ട് പോകാം. ഇനിയിപ്പം സുധി വെപ്രാളപ്പെട്ടിരിക്കുവോ, സുധിയേട്ടൻ ഫുഡ് കഴിക്കാൻ പോകാന്ന് പറഞ്ഞ് ഈ വിഷയം അങ്ങോട്ട് മാറ്റിവിടാണ് നമ്മുടെ സച്ചി മോനെ. എന്നാലും ഈ സമയത്ത് നമ്മുടെ വർഷ പറഞ്ഞ അതേ ഒരു കാര്യം നമ്മൾ വിട്ടുപോയി, ഇവിടെ എല്ലാവരുടെയും കാര്യം ചോദിച്ചു, നമ്മള് രേവതി ചേച്ചിയുടെ അമ്മയോട് ചോദിച്ചില്ലല്ലോ, അതല്ലേ പ്രാധാന്യം, അമ്മയ്ക്ക് മോളെക്കുറിച്ച് എന്താണ് അഭിപ്രായം എന്ന്. അങ്ങനെ നമ്മുടെ ലക്ഷ്മി എണീറ്റ് നിന്നിട്ട് എൻ്റെ മോളെക്കുറിച്ച് എന്ന് പറയാൻ തുടങ്ങിയതും നമ്മുടെ വെഡിങ് ആനിവേഴ്സറി സ്ഥലത്ത് ഒരാൾ വരികയാണ്. അതാരാണെന്നറിയാമോ? ഏ നമ്മുടെ ശരത്ത്. കുറേ കൂടുമൊക്കെ കൈ പിടിച്ച് കൂട്ടിനകത്ത് എന്തൊക്കെയോ സമ്മാനങ്ങളുമായിട്ടാണ് വരുന്നത്. സച്ചി വരുന്ന അല്ല സച്ചി അല്ല ശരത്ത് വരുന്നത് കണ്ടത് നമ്മുടെ ലക്ഷ്മിയുടെ കണ്ണെല്ലാം കൂടെ മറ്റേ സ്പ്രിങ് ഇട്ട് വെളിയിലേക്ക് വരുമല്ലേ, ആ ഒരു രീതിയായി പോയിട്ടോ. സച്ചിയുടെ സ്വഭാവം അല്ലേ, ഇനിയിപ്പൊ എന്താ നടക്കാൻ പോകുന്നത്, എങ്ങനെയാ നടക്കാൻ പോകുന്നതെന്നൊന്നും പറയാൻ പറ്റുകയില്ലല്ലോ. പേടിച്ചിട്ട് രേവതിയാണെങ്കിൽ സച്ചിയുടെ കയ്യിലും കയറി പിടിച്ചു കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ഈ സച്ചിയുടെയും ദേവുവിന്റെയും ലക്ഷ്മിയുടെയും ഒക്കെ മുഖം കണ്ടപ്പോഴത്തേക്കും ശ്രുതിയും ശ്രുതിയൊക്കെ ഓർത്തു, ചന്ദ്രയെ ഓർത്തു, ഇവിടെ എന്തെങ്കിലും ഇന്ന് നടക്കുന്നു. അങ്ങനെ നമ്മുടെ ശരത്ത് വന്ന് വെളിയിൽ നിൽക്കുക. അപ്പൊ രവീന്ദ്രൻ ഇത് കാണുന്നു. രവീന്ദ്രൻ പറഞ്ഞു, ശോ ശരത്തെ മോനെ നീ കേറുവാ, നീ എന്താ അവിടെ നിൽക്കുന്നത്? അപ്പൊ അച്ഛമ്മയും പറഞ്ഞു, അതെ അതെ മോനെന്താ അവിടെ നിൽക്കുന്നത്, മോനിങ്ങ് കയറി വാ എന്ന് പറഞ്ഞ് ഇങ്ങനെ വിളിക്കുകയാണ്. അപ്പോഴത്തേക്കും ശരത്ത് കയറി വരണോ വേണ്ടയോ, ശരത്ത് വന്നു രണ്ടും കൽപ്പിച്ചു. അപ്പൊ അവിടെ അശോകനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ശരത്ത് വന്ന ഉടനെ പറഞ്ഞു, എന്റെ ചേച്ചിയുടെ വെഡിങ് ആനിവേഴ്സറി അല്ലേ, എന്റെ മൂത്ത ചേച്ചിയുടെ വെഡിങ് ആനിവേഴ്സറി അല്ലേ, അപ്പൊ പിന്നെ ഞാൻ എങ്ങനെയാ വരാതിരിക്കുന്നത്, അതുകൊണ്ട് കൈ നിറയെ എന്റെ ചേച്ചിക്ക് സമ്മാനങ്ങളുമായിട്ട് വന്നതാണ്, ഞാൻ സമ്പാദിക്കുന്ന എന്റെ പൈസയും കൊണ്ട് എന്ന്. ഇത് കേട്ടത് അശോകൻ പറഞ്ഞു, ഓഹോ കൊള്ളാലോ, ഈ പ്രായത്തിലും മോന് മോന്റെ കുടുംബത്തിന് വേണ്ടി ഒരുപാട് ചെയ്യുന്നുണ്ടല്ലോ, ജോലി എടുക്കുന്നുണ്ടല്ലോ, ആ ഏതായാലും രേവതീനെ പോലെ തന്നെയാ രേവതിയുടെ അനിയനും സമ്മതിച്ചു തന്നിരിക്കുന്നെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ചേച്ചി ഇന്ന ചേച്ചി ചേച്ചിക്കുള്ള ഡ്രസ്സ് ഇന്ന് അളിയ അളിയനുള്ളതെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വെക്കുകയാണ്. ഇത് മേടിക്കാനായിട്ട് നമ്മുടെ സച്ചിക്കല്ല രേവതിക്കൊരു മടി. രേവതി ഇതെങ്ങനെ മേടിക്കും? അപ്പോഴത്തേക്കും സച്ചി ഇങ്ങനെ ഫ്രണ്ടിൽ നിൽക്കുക, രേവതി ഇങ്ങനെ പുറകെ നിൽക്കുക. അപ്പൊ സച്ചി അങ്ങ് മാറിയിട്ട് മേടിക്കാൻ പറഞ്ഞു. അങ്ങനെ മേടിച്ചു. ഈ മേടിക്കാൻ പറഞ്ഞപ്പോ തന്നെ പെട്ടെന്ന് ലക്ഷ്മിക്കൊക്കെ ഒരു അതിശയം, ഇതൊക്കെ ഇനി എന്തായി തീരുന്നെന്ന് അറിയില്ലല്ലോ. ഒന്നാമത് ഒരു ഷർട്ട് കൊണ്ട് കൊടുത്ത് അത് ഇട്ടുകൊണ്ട് വന്ന് മുഖത്തൂരി എറിഞ്ഞു കൊടുത്തിട്ട് പോയി, അങ്ങനെ ഒരു പ്രശ്നവും വന്നു. ഇനി ഈ വെഡിങ് ആനിവേഴ്സറി കുളവാകുവോ എന്നൊന്നും അറിയില്ല. അപ്പോഴേക്കാണെങ്കിൽ ശ്രുതി ദേ ഇപ്പൊ ഒരു വഴക്ക് കാണാം, ശ്രുതി ഇപ്പം തന്നെ ഒരു വഴക്ക് കാണാം, ഇന്ന് ഈ വെഡിങ് ആനിവേഴ്സറി കുളവാകും, ശോ ഭക്ഷണം കഴിക്കാൻ താമസിച്ചു പോകലോ എന്ന് ഓർത്തിട്ടാ എന്നൊക്കെ പറയുമ്പം ശ്രുതി ഒന്നും മിണ്ടാതിരിക്കാൻ പറഞ്ഞു ശ്രുതി. ഈ സമയത്ത് സച്ചി ആ ഇങ്ങ് താടാന്ന് പറഞ്ഞു. ആ എന്റെ അളിയൻ മേടിച്ചോണ്ട് വന്ന ഷർട്ട് ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് തുറന്നു നോക്കിട്ട്, വാ അടിപൊളി ഷർട്ടാണല്ലോ അളിയ, സൂപ്പറാണല്ലോ. അയ്യോ ഷർട്ട് മാത്രമല്ലല്ലോ, അളിയന്റെ കയ്യിൽ രണ്ട് പൂമാലയൊക്കെ ഉണ്ടല്ലോ. അത് പിന്നെ ഇന്ന് വെഡിങ് ആനിവേഴ്സറി അല്ലേ നിങ്ങളുടെ, അതുകൊണ്ട് വിവാഹ ദിവസം പോലെ ആണല്ലോ. ഓഹ് എന്റെ പൊന്നളിയ, അളിയന്റെ ഒരു സ്നേഹമേ, ഓഹ് ഇതുപോലൊരു അളിയനെ കിട്ടാനേ പുണ്യം ചെയ്യണ്ടേ. രേവതി ആ പൂമാല മേടിച്ചേ, എന്നാ കൈ പിടിച്ചേ എന്ന് പറഞ്ഞ് പൂമാല കൈ കൊടുത്തു. നമ്മുടെ സച്ചി ഒരു പൂമാല പിടിച്ചിട്ട് രണ്ടുപേരും കഴുത്തിലൊക്കെ ഇട്ടു. സൂപ്പറാണ്, ആ ഇനി പിന്നെ ഒരു ഫോട്ടോയും കൂടെ എടുക്കാം വാ അളിയ എന്നൊക്കെ പറഞ്ഞ് അളിയനെ നിർത്തി ഒരു ഫോട്ടോയൊക്കെ അങ്ങ് എടുത്തു. എല്ലാവരും അന്താളിച്ച് നിൽക്കുകയാണ്. ഇതെന്താ പറ്റിയെന്നറിയില്ല. നമ്മുടെ ദേവൂനും ലക്ഷ്മിക്കും ഒക്കെ ഇപ്പൊ ഒരു വലിയ പ്രശ്നമാകും വഴക്കാകും എന്നൊക്കെ ഓർത്ത ആന്റണിയോ ആന്റണി പറഞ്ഞു വിട്ടത് ഇവിടെ ഒരു വലിയ പ്രശ്നം ഉണ്ടാകട്ടെ, വലിയൊരു യുദ്ധം ഉണ്ടാകട്ടെ എന്ന് ഓർത്താണ് ആന്റണി പറഞ്ഞു വിട്ടത്. അപ്പം ഇത് ഇതും കൂടി ആയി കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ പറയാ, വല്ലാത്തൊരു അവസ്ഥ, വല്ലാത്തൊരു ഇത് നമ്മുടെ ലക്ഷ്മിക്കൊക്കെ. ഇപ്പൊ രവീന്ദ്രനൊക്കെ സന്തോഷം, അങ്ങനെ അച്ചമ്മയ്ക്കൊക്കെ സന്തോഷം. അച്ചമ്മയ്ക്കൊന്നും അറിയത്തില്ലല്ലോ ഇതിന്റെ പിന്നിലെ ബാക്കി കാര്യങ്ങളൊന്നും. ഇന്ന് രാവിലെ അവിടെ പോയി ഇത്രയും പ്രശ്നം ഉണ്ടായി എന്നൊന്നും അറിയുമല്ലോ. അങ്ങനെ നമ്മുടെ സച്ചി പറഞ്ഞു, ആ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, കഴിഞ്ഞല്ലോ എല്ലാവരും ഭക്ഷണം കഴിക്കാം, ഫുഡ് കഴിക്കാൻ പോകാം, അളിയനിങ്ങ് വന്നേ അളിയ എന്ന് പറഞ്ഞ് അളിയനെയും കൂട്ടിക്കൊണ്ട് അങ്ങ് പോയിട്ട് നമ്മുടെ സച്ചി നല്ല രണ്ട് വർത്താനം അളിയനോട് പറയുന്നുണ്ട്. അതെ, അളിയന്റെ പെർഫോമൻസ് ഒക്കെ എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു, നിന്നത് മതി, അളിയൻ ഇനി പൊക്കോ. അളിയൻ വിചാരിച്ചോ ഇനി ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്ന, ഈ മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കാൻ വന്നതാണോ? ഏതായാലും എന്റെ കുടുംബക്കാരെ വിഷമിപ്പിക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ല, പ്രത്യേകിച്ച് രേവതീനെ, നിന്റെ ചേച്ചീനെ സങ്കടപ്പെടുത്താൻ എനിക്ക് വയ്യ.
കാരണം അവൾ ഒരുപാട് സന്തോഷിക്കുന്ന ദിവസമായിന്ന്. അപ്പൊ പിന്നെ ഞങ്ങളുടെ ഈ ഒരു ഓർമ്മ ദിവസം, ഞങ്ങളിങ്ങനെ ഒരു വിവാഹത്തിന്റെ ഓർമ്മ ദിവസം നിന്നെപ്പോലെ ഒരു പാഷാണത്തിൽ കൃമി കയറി വന്ന് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പ്രശ്നമാക്കാൻ മാത്രം പൊട്ടനല്ല ഞാൻ. അതുകൊണ്ട് മോനൊരു കാര്യം ചെയ്യും, നൈസായിട്ട് പൊക്കോളാൻ പറഞ്ഞു. ഈ സമയത്ത് ഇവനെ വിളിച്ചോണ്ട് പോയല്ലോ ശരത്തിനെ. അപ്പൊ നമ്മുടെ ശ്രുതിക്കും ശ്രുതിക്കും ചന്ദ്രയ്ക്കും ഒരു സംശയം. അങ്ങനെ നമ്മുടെ ശ്രുതി പറയാ, ആന്റി എന്തോ പ്രശ്നം ഉണ്ടല്ലോ ആന്റി. അല്ല അവൻ വന്നു, അവന്റെ കയ്യിൽ നിന്ന് ഇതൊക്കെ മേടിച്ചു, എന്തോ ആ കേക്കൊക്കെ വായി വെച്ച് കൊടുത്തായിരുന്നു സച്ചി. ആ കേക്കൊക്കെ വായി വെച്ച് കൊടുത്തതിൽ എന്തോ ഒരു പന്തികേടുണ്ടല്ലോ. ആ ആർക്കറിയാം, എന്തോ ഒരു പന്തികേടുണ്ടെന്ന് എനിക്കും തോന്നി. രാവിലെ ഇന്ന് അവരുടെ വീട്ടിൽ പോയി എന്തോ പ്രശ്നം നടന്നിട്ടുണ്ട് മോളെ ശ്രുതി, അതുറപ്പാ. അപ്പോഴത്തേക്ക് ശ്രുതി പറഞ്ഞു, ശോ നിങ്ങൾ ഇവിടെ വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കാതെ എന്റെ പൊന്നു ശ്രുതി ഒന്ന് വാ, നമുക്ക് ഭക്ഷണം കഴിക്കാം. എന്റെ പൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ഭക്ഷണം ഭക്ഷണം ഭക്ഷണം, നിങ്ങക്ക് തീറ്റ മാത്രമേ ഉള്ളോ ശ്രുതി? ശ്രുതി എന്താ ശ്രുതി മറ്റുള്ളവരുടെ മുമ്പിൽ നാണം കെടുത്താനായിട്ട് ഇങ്ങനെ ഓരോന്ന് ചെയ്യുന്നത് കണ്ടല്ലേ കണ്ടില്ലേ ആന്റീന്ന് ചോദിച്ചപ്പോ, അല്ലെങ്കിൽ ഇവനുള്ളതാ തീറ്റ, നീ എന്നെ തിന്നാതെ കിടക്കുവാണോടാ, നിനക്ക് എന്തൊക്കെയാടാ ഞാൻ ഉണ്ടാക്കി തരുന്നത്? ഇവിടെ ഉള്ള മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നേക്കാൾ കൂടുതൽ നിനക്ക് ഉണ്ടാക്കി തരുന്നില്ലേ? എന്നിട്ട് അവന് കേക്ക് കാണുമ്പോ ആർത്തി, ഭക്ഷണം കാണുമ്പോ ആർത്തി, ചുമ്മാ മനുഷ്യനെ നാണം കെടുത്തരുത് കേട്ടോ. ആ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ശ്രുതിയും പറഞ്ഞു, അതേ എനിക്കും പറയാനുള്ളൂ. ഓ എന്റെ പൊന്നാന്റി, ശ്രുതി കാരണം എനിക്കാ ഇപ്പൊ നാണക്കേടാ. ദേ ഈ പെണ്ണിനെ വെറുതെ നീ വിഷമിപ്പിച്ചാ കരുത് കേട്ടോ. അല്ല ഞാന് വിശന്നിട്ട് വല്ലാത്ത വിശപ്പ്. അപ്പൊ കേക്ക് തിന്നത് ആരാ, നീയല്ലേ? അതെ കേക്ക് തിന്നത് അത് പെട്ടെന്ന് വയറ്റിൽ ചെന്ന് മെൽറ്റായി പോകൂലേ? ഏ വയറ്റിൽ ചെന്ന് മെൽറ്റായി പോകുന്നു. ആ കേക്ക് വെളിയിലിരുന്നാ മെൽറ്റാവൂലോ, അതുപോലെ അകത്ത് ചെല്ലുമ്പോഴും മെൽറ്റായി പോകൂലേ. ഓ ഒന്ന് പോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി ശ്രുതിനെ വിളിച്ചോണ്ട് അങ്ങ് പോവാണ്. ഈ സമയത്ത് പിന്നെ കാണിക്കുന്ന എല്ലാവരും സന്തോഷത്തോടു കൂടി ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കാൻ തുടങ്ങുന്നു. അപ്പൊ അങ്ങനെ നമ്മുടെ ലക്ഷ്മിയും ദേവും എന്നാ പിന്നെ ഞങ്ങൾ പോവുകയാണ്, ഇനി നിൽക്കുന്നില്ല, കടയിൽ പോയില്ലെങ്കിൽ ശരിയാവില്ല, കടയിൽ കട ഇന്ന് തുറന്നില്ല, അപ്പൊ ഇന്ന് പോയി കട തുറക്കണം, അപ്പൊ നിന്നില്ലെങ്കിൽ ശരിയാവില്ല, ഞാൻ ഇന്ന് പോവാണ്, പോട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവും ലക്ഷ്മിയും അങ്ങ് പോവുകയാണ്. പിന്നെ രേവതിയും സച്ചി അവരെല്ലാവരും കൂടെ ചേർന്നിരുന്ന് ഫുഡൊക്കെ കഴിക്കാൻ കേട്ടോ. ഏകദേശം നാളെ ഈ ഒരു സീൻ വരെ എത്തുമെന്ന് നമുക്കറിയില്ല, എത്തുമെന്നൊരു ചെറിയ പ്രതീക്ഷയുണ്ട്. ചിലപ്പോൾ ഇവിടം വരെ എത്താനും ചാൻസ് ഇല്ല കേട്ടോ. ഏതായാലും എല്ലാവരും കാത്തിരിക്കുക. അടിപൊളി വിശേഷങ്ങൾ തന്നെയാണ് വരാനിരിക്കുന്നത്. നമ്മൾ എന്നും രാവിലെ ഒരു ആറ് അമ്പത്തി മൂന്നാകുമ്പോൾ ഫുൾ വിശേഷവും, വൈകിട്ട് വൈകിട്ടല്ല സോറി ഉച്ചയ്ക്ക് ഒരു നാല് ഓ ഉച്ചയ്ക്കല്ലല്ലോ നാല് ഉച്ചയ്ക്ക് ഒരു മണിയാകുമ്പം ഒരു മണി ഒരു ഒന്നേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ പ്രമോ വിശേഷവുമായിട്ട് വരുന്നതായിരിക്കും. എന്തോ വേറെ എന്തോ നമ്മുടെ മനസ്സിൽ കയറി പെട്ടെന്ന് വന്നതാ ഞാൻ പറഞ്ഞപ്പോൾ തെറ്റിപ്പോയത് കേട്ടോ. അപ്പം വരുന്നതായിരിക്കും. അപ്പം എല്ലാവരും കാത്തിരിക്കുക. അപ്പൊ പിന്നെ നമ്മളൊരു സന്തോഷ വാർത്ത പറഞ്ഞതാണ് നിങ്ങളോട് എല്ലാവരോടും. ഇപ്പൊ ആരെങ്കിലും ആദ്യമായിട്ട് കേൾക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓണം പ്രമാണിച്ച് നമ്മൾ ഓണ കളക്ഷൻസ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ചുരിദാർ, കുർത്തീസ്, കുട്ടികളുടെ ഡ്രസ്സുകളൊക്കെ ഉണ്ട്. നമ്മൾ നമ്മുടെ കളക്ഷൻസ് ഒക്കെ ഇടുന്നത് യൂട്യൂബ് വഴി തന്നെയാണ്. പിന്നെ ഇൻസ്റ്റാഗ്രാം പേജിലും ഫേസ്ബുക്കിലൊക്കെ നമ്മൾ ഇടുന്നുണ്ട്. അപ്പം യൂട്യൂബിലെ ഷോർട്ട് വീഡിയോസ് ആക്കിയാണ് ഇപ്പോൾ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് നമ്മൾ ദിവസവും കൊണ്ടുവരുന്നുണ്ട്. അപ്പം നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളൊന്ന് സഹായിക്കുക, എടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ചുരിദാറാണെങ്കിലും സാരീസ് ആണെങ്കിലും അതുപോലെ കുട്ടികളുടെ കളക്ഷൻസ് ഒക്കെ ആണെങ്കിലും എടുക്കുക. ഒരു മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ നമ്മൾ നിങ്ങളുടെ വീട്ടിലെത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പം നമുക്കിപ്പം ഗൂഗിൾ പേ സൗകര്യമാണുള്ളത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. നമുക്ക് ഗൂഗിൾ പേ നമ്പർ നിങ്ങൾ വാട്സപ്പിൽ ഇഷ്ടമുള്ള നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കളക്ഷൻസ് ഞങ്ങൾക്ക് എടുത്തു തരുമ്പോൾ ഞാൻ അഡ്രസ്സൊക്കെ ചോദിച്ചോളാം. അഡ്രസ്സ് വഴി നിങ്ങളുടെ വീട്ടിൽ നാല് ദിവസത്തിനുള്ളിൽ, ഓൾ ഇന്ത്യൻ നാല് ദിവസത്തിനുള്ളിൽ എത്തുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസവും നല്ലൊരു സായാഹ്നവും, ഇനിയിപ്പം ഇത്ര ആയില്ലേ, സായാഹ്നമൊക്കെ ആശംസയോടെ നിർത്താണ്. അപ്പം വൈകിട്ട് നമ്മൾ ഇനിയിപ്പം നയനയുടെയും ആദർശിന്റെയും പ്രമോയായിട്ട് വരുന്നതായിരിക്കും. പിന്നെ അലീനയുടെ കഥ നമ്മുടെ റിയൽ സ്റ്റോറിയിൽ ഇടുന്ന കാര്യം കൂടെ ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ എന്നും ഇടുന്നുണ്ട്, അതുപോലെ തന്നെ ഇന്നും ഇട്ടിട്ടുണ്ട്. വൈകിട്ടും അതിന്റെ പ്രമോയുമായിട്ട് വരും നമ്മൾ അലീനയുടെ കഥ കേട്ടോ. അപ്പോൾ പുതിയ കഥ അതാരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ കാണാൻ തുടങ്ങിക്കോളൂ. അടിപൊളി കഥ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി പേരത് ചെയ്യുന്നൊക്കെയുണ്ട്, വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട് കുറേ പേര്. നല്ല കഥയാണ്. അപ്പം നമുക്കിപ്പം റേറ്റിംഗിൽ ഏകദേശം ഫ്രണ്ടിലേക്ക് കഥ വന്നിട്ടുണ്ട്. ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ റേറ്റിംഗിലേക്ക് വരുന്നുമുണ്ട് കേട്ടോ. നല്ല റേറ്റിംഗ് ആണ്. അപ്പം നല്ല കഥ തന്നെയാണ്. അപ്പം ഞാൻ പറഞ്ഞു കൂടുതൽ നീട്ടുന്നില്ല, ബോറാക്കുന്നില്ല. അപ്പം എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കല്ലേ.